അലർജി മുതൽ ക്യാൻസർ വരെയുള്ള മാരക രോഗങ്ങളാണ് കെമിക്കൽ dye കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ ഇനി നമ്മൾ ആരും പൈസ കൊടുത്ത് കെമിക്കൽ dye വാങ്ങേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഇതാണ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഒരു നാടൻ കൂട്ടാണിത്. നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുടി നല്ല പോലെ തന്നെ ഉള്ളു വെക്കാനും മുടി കൊഴിച്ചിലും താരനും ചൊറിച്ചിലൊക്കെ മാറി മുടി നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അമോണിയയും പി പി ഡിയും ഒക്കെ അടങ്ങിയിട്ടുള്ള dye നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിൽ, അതുപോലെ തന്നെ നമുക്ക് അസ്വസ്ഥതകൾ, അത് നമ്മുടെ മുടി കൊഴിച്ചിലും താരനും മറ്റു പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത് പോലെ തന്നെ ഈ പിക്ചറിൽ കാണുന്നത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള dye വെച്ചിട്ട് നമ്മുടെ മൈലാഞ്ചി കീഴിലെ പ്രോഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള മാറ്റമാണ് കേട്ടോ. അത്രയും നരച്ചിട്ടുള്ള അത്രയും പ്രായമുള്ള ഒരാളെ മുടി നമുക്ക് ആ ഒരു വെളുത്ത നിറത്തിലുള്ള മുടി കറുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡൈയിലേക്ക് വരാം. ഇന്നത്തെ dye തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ചെമ്പരത്തിപ്പൂവാണ്. നമ്മൾ ഈ കാണിക്കുന്ന സാധനങ്ങൾ വീട്ടിലുള്ളത് ചേർക്കാം, അല്ലാത്തത് നമുക്ക് സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഇത് നമ്മൾ ഒഴിവാക്കരുത്. ഇതാണ് നമ്മുടെ ഈ ഒരു മെയിൻ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത്. പനിക്കൂർക്ക നമുക്കറിയാം നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. മാത്രമല്ല നമുക്ക് ഏതൊരു നാച്ചുറൽ dye തയ്യാറാക്കുമ്പോഴും ഇത് ചേർത്ത് ഇതിൻ്റെ ആ ഒരു ജ്യൂസ് ചേർക്കുന്നത് നമുക്ക് അലർജി മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ നെല്ലിക്ക നെല്ലിക്ക നമ്മുടെ നരച്ച മുടി നല്ല പോലെ തന്നെ കറുപ്പാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അത്യുത്തമമായിട്ടുള്ള ഒന്ന് തന്നെയാണ് നെല്ലിക്ക. കറിവേപ്പിൻ്റെ ഇല കറിവേപ്പിൻ്റെ ഇലയും നമ്മുടെ പിഗ്മെന്റ് ഉൽപ്പാദനം കൂട്ടി മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും. മുടിയുടെ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടിയിട്ടും മുടി നല്ലപോലെ വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് തുളസിയുടെ ഇലയാണ്. നേരത്തെ കാണിച്ചിട്ടുള്ള പോലെ ചെമ്പരത്തിപ്പൂവും ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചായപ്പൊടിയോ കാപ്പിപ്പൊടിയോ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക. നമ്മളിതിൽ ചേർത്തിട്ടുള്ള കൂട്ടൊക്കെ തന്നെയും അത്രയും നല്ല മുടി വളരാൻ വേണ്ടിയിട്ടും മുടിയുടെ ഉള്ളു കൂട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കൂട്ട് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ള ഉലുവ, കരിഞ്ജീരകം ഇത് രണ്ടും നമുക്ക് ഓരോ സ്പൂണ് വീതം രാത്രി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് നമ്മളിതുപോലെ കുതിർന്നത് നമ്മൾ ഈ ഒരു അര അരച്ചെടുക്കുന്നതിലേക്ക് ചേർത്ത് നമ്മൾ അരക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും ഒന്നുകൂടെ ആ ഒരു സത്ത് നമുക്ക് ഇതിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളിതൊന്ന് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ തന്നെ മിക്സിയിലൊന്ന് അരച്ചെടുത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അത് ഇതുപോലെ നമുക്കൊരു ജ്യൂസാണ് കിട്ടുക. അപ്പോൾ ഈ ഒരു പനിക്കൂർക്കയും അതുപോലെ തന്നെ ചെമ്പരത്തി, കറിവേപ്പിൻ്റെ ഇല, തുളസി, നെല്ലിക്ക, ഇതിൻ്റെയൊക്കെ ആ ഒരു ഗുണങ്ങളുള്ള ഒരു വെള്ളമാണ് നമ്മൾ ഈ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ നമ്മുടെ henna തയ്യാറാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് മൈലാഞ്ചിയുടെ പൊടിയെടുക്കാം. അതായത് നമ്മുടെ മൈലാഞ്ചിക്കയിൽ ഒമ്പതോളം ഹെർബൽസ് അടങ്ങിയിട്ടുള്ള ചേർത്ത് ഉണ്ടാക്കിയിട്ടുള്ള ഹെർബൽ എണ്ണ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ വാങ്ങാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ജ്യൂസ് ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഏറ്റവും നല്ലത് നമ്മളിത് തലേ ദിവസം രാത്രി ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ തലയിൽ തേക്കുന്നതാണ്. മിക്സ് ചെയ്ത് വെക്കുമ്പോൾ നമുക്ക് ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ മിക്സ് ചെയ്ത് വെക്കുന്നതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആയിട്ട് അത്യാവശ്യം നമുക്ക് നല്ല റീച്ചും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ ഹെർബൽ എണ്ണ നമുക്ക് ഒരുപാട് ആവശ്യക്കാരുണ്ടായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളെല്ലാം ഹെർബൽ എണ്ണയും ഇൻഡിഗോ പൗഡറും ഒക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് എണ്ണയും സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ കാണുന്ന പോലെ ഫോട്ടോയിൽ കാണുന്ന പോലെ നല്ല പോലെ തന്നെ ഈ മിക്സ് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇത് ഒരു മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂറോളം നമ്മൾ തലയിൽ വെച്ചതിന് ശേഷം വാഷ് ചെയ്ത് കളയാം. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ളത് പിറ്റേ ദിവസം നമുക്ക് വേണ്ടത് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നീലാമരിയുടെ പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതും നമ്മൾ നല്ല റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് നല്ല ക്വാളിറ്റി ഉള്ള പൗഡറും വേണം. പ്രത്യേകിച്ച് നമ്മളിതുപോലുള്ള നാച്ചുറൽ ഹെയർ ഡൈ ഒക്കെ തയ്യാറാക്കുമ്പോൾ പല ആളുകളും പറയാറുണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിയില്ല, നമുക്ക് ആ കളറായില്ല, ഈ കളറായില്ല എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പൗഡറുകൾ എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നൂറ് ശതമാനവും റിസൾട്ട് കിട്ടും. അത് മാത്രമല്ല നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ടും ഇത് ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യും. നമുക്കറിയാം നീലാമരി ഏതൊരു എണ്ണ കാച്ചുമ്പോഴും നമ്മൾ ഒഴിവാക്കാത്തൊരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു നീലാമരി ആയിരിക്കും. അത്രയും ഗുണങ്ങളുള്ള ഒന്നാണ് നമ്മുടെ നീലാമരി. നരച്ച മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മുടി രണ്ടിരട്ടിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. ഇത് എവിടേക്കോ നരച്ച മുടി ഉള്ളത് അവിടെയൊക്കെ നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കുക. ഇതും നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഒരു മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ തലയിൽ വെച്ചതിന് ശേഷം നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകിക്കളയാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഹെർബൽ എണ്ണ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് തലയിൽ തേക്കുക. തലയിൽ മുഴുവനായിട്ട് തേച്ച് ഒരു മണിക്കൂർ തൊട്ട് ആറ് മണിക്കൂർ വരെ വെച്ചതിന് ശേഷം കഴുകിക്കളയാം. നോർമലി ഉള്ള വെള്ളത്തിൽ കഴുകിക്കളയാം, അല്ലാതെ കെമിക്കൽ ഷാമ്പൂ സോപ്പൊക്കെ ഒഴിവാക്കാം. പിറ്റേ ദിവസം നമ്മളിതുപോലെ നീലാമരി നല്ല പോലെ തന്നെ പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് തലയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുക. ഈ ഒരു രണ്ട് സ്റ്റെപ്പ് നമ്മൾ കാണിച്ചിട്ടുള്ള അതേപോലെ തന്നെ കുറച്ച് നാൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നരച്ച മുടി നാച്ചുറലായിട്ട് നല്ല കറുപ്പ് കളറിൽ നമുക്ക് കിട്ടും.
മാത്രമല്ല മുടി നല്ല പോലെ വളരാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിൽ herbal henna, indigo powder, black henna, താളിപ്പൊടി ഇതെല്ലാം അവൈലബിൾ ആണ്. ആർക്കെങ്കിലും നമ്മുടെ പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇനി അതല്ല, നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മൾ രാജസ്ഥാനിൽ നിന്ന് ഡയറക്റ്റായിട്ട് പ്രൊഡക്റ്റ് എടുത്തതിന് ശേഷമാണ് പാക്ക് ചെയ്യുന്നതും മറ്റും നിങ്ങൾക്ക് കൊറിയർ അയക്കുന്നതൊക്കെ. അതുപോലെ നല്ല ക്വാളിറ്റി ഉള്ള പൗഡർ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thank you.